നമ്മൾ ഗൗതം മോന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഒരു സൈക്കിൾ വാങ്ങിക്കാനായിട്ട് vyttila decathlonലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വിവരം ഗൗതം അറിഞ്ഞിട്ടില്ല. അപ്പം ഒരു ഗിഫ്റ്റ് അവന് ഒരു സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ബിറ്റുവിൻ്റെ സൈക്കിളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ് ഈ സൈക്കിളിൻ്റെ വില വരുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഈ സൈക്കിളിന് ബെല്ലും രണ്ട് മൾഗാർഡും കൂടെ വരുമ്പോഴാണ് ഈ ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ആയിരിക്കുന്നത്. നമ്മൾ ഒരു ക്യാരിയറും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് ആയിരം രൂപ കൂടെ വന്ന് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ വില നമുക്ക് ടോട്ടൽ ആയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സൈക്കിളൊക്കെ അസംബിൾ ചെയ്ത് വെളിയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സൈക്കിളുമായിട്ട് വീട്ടിൽ എത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് ഈ സൈക്കിള് കണ്ടതിൽ രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ്.
നമ്മുടെ ഗൗതം ചേട്ടൻ പുതിയ സൈക്കിൾ വാങ്ങിച്ചേ. ഉം. അച്ഛനെ കൊണ്ട് സൈക്കിൾ ഓട്ടുന്ന കണ്ട. നമ്മുടെ ഗൗതം ചേട്ടൻ സൈക്കിളെ കയറുവാണേ.